Good evening all. നമുക്കിന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണെന്നാണ് അറിയേണ്ടത്. അവരെപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നാണ് അറിയേണ്ടത്. അതിന് ഇവിടെ രണ്ട് പയൽ ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കളേഴ്സാണത്. അതിൽ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് കളറിനോടാണ് അട്രാക്ഷൻ അല്ലെങ്കിൽ ഏത് പയലിനോടാണ് അട്രാക്ഷൻ അതെടുക്കുക. ഗ്രീൻ ഫസ്റ്റ് പയലായും റെഡ് സെക്കൻഡ് പയലുമാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് പയലെടുത്തൊരു റീഡിംഗ് എന്ന് പറയുന്നതിൽ കൂടുതൽ പേരും നോ കോണ്ടാക്റ്റിലുള്ളവരായിരിക്കും. കാരണം ടെൻ ഓ സോട്ട്സിൻ്റെയും ഫോർ ഓ സോട്ട്സിൻ്റെ ഒക്കെ എനർജി വന്നിട്ടുണ്ട്. കൂടുതലും ഒരു സിറ്റുവേഷൻ ഡെത്തിൽ അല്ലെങ്കിൽ ഒരു അവസാനം എൻഡിൽ നിൽക്കുന്നൊരു ടൈമാണ്. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ അവർ നിങ്ങളുടെ ആയിട്ടുള്ളൊരു നഷ്ടങ്ങളിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്തെങ്കിലും ഒരു വിശ്വാസവഞ്ചന, വിശ്വാസത്തിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം കൊണ്ടായിരിക്കാം ഈ ബന്ധം പെട്ടെന്ന് സ്പ്ലിറ്റ് ആയിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ അവരുമായിട്ട് നോ കോണ്ടാക്റ്റിലായിട്ടുള്ളവർ അത് കുറേയധികം സമയമെടുത്ത്, അതായത് ഒന്നെങ്കിലും ഒരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത് അല്ലെങ്കിൽ ഇയേഴ്സൊക്കെ എടുത്തവരായിരിക്കും ഇത് കാണുന്നവർ. ഇതിൽ കോണ്ടാക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് 1 വീക്കായിട്ട് നോ കോണ്ടാക്റ്റ് നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്തവരും ഉണ്ടാവും. നിങ്ങൾക്കും അവരിൽ നിന്ന് സംഭവിച്ച വിശ്വാസവഞ്ചനകൾ നിങ്ങളും ഒരു എന്താ പറയുക സംശയത്തിലാണ്. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ ഈ സമയത്ത് അവർ ശരിക്കും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരുടെ ഫാമിലിയിലാണെങ്കിലും അവരുടെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിലൊക്കെ അവർ ശരിക്കും ഒറ്റപ്പെട്ടിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അവർക്ക് രാത്രികാലങ്ങളിൽ ഉറക്കമില്ല, അവർ ചിന്തയാണ്, ഫുൾ ടൈം ചിന്തയാണ്. ശരിക്കും എന്താ പറയുക, അവർ കരയുകയാണ് മനസ്സിൽ. പക്ഷെ അത് പുറത്തേക്ക് വരാൻ അവർക്ക് പറ്റുന്നില്ല. നിങ്ങളായിരുന്നപ്പോൾ അവർക്ക് എല്ലാവരും പൂർണ്ണത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ചുറ്റുപാടുകളിലൊക്കെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സന്തോഷം അവർക്കില്ല. പക്ഷെ അവർ അഭിനയിക്കുന്നുണ്ട് ആ സന്തോഷം. നിങ്ങളെക്കുറിച്ച് തിരക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽപ്പെട്ടവരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോടൊക്കെ എന്തെങ്കിലും കാഷ്വൽ ടോക്കിനിടയിൽ പോലും നിങ്ങളുടെ മൂവ്മെൻറ്റ്സ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് വരാൻ അവർക്കല്പം സമയം. കാരണം അവരൊരു ഈഗോയിസ്റ്റിക് പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങളല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് തുറന്നു പറയാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ അവരുടെ ചുറ്റും ഒരുപാട് ആൾക്കാർക്കൊപ്പം നിങ്ങളൊരു ഓപ്ഷനായിരുന്നിരിക്കാം. ആ ഓപ്ഷനിൽ അവർ പെട്ടെന്ന് ചില സമയങ്ങളിൽ ആ ഓപ്ഷൻ കൂടുതൽ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രമായിരിക്കും നിങ്ങളോട് മോർ കോണ്ടാക്റ്റിലിരിക്കുക. അല്ലാത്തപ്പോൾ എല്ലാവരോടും ഒരേപോലത്തെ കോണ്ടാക്റ്റ് നിങ്ങളെയും മറ്റുള്ളവരിൽ ഒരാളായിട്ട് കണ്ടുപോയിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ പോയാലും ചുറ്റുമുള്ളവരുണ്ടോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ ചുറ്റും ആരുമില്ല. അവർക്ക് നിങ്ങളെ മതി. നിങ്ങളില്ലെങ്കിൽ അവർക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്. അവർ വിചാരിച്ചിട്ടുള്ള ഒരാൾക്കാരൊക്കെ അവരോട് എന്താ പറയുക, കള്ളം പറയുന്നവരാണ്.
എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഉറക്കമില്ലായ്മ, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും റിലേഷനായി പോവോ എന്നൊക്കെയുള്ള ഭയങ്കരമായൊരു പ്രതിസന്ധിയുണ്ട്. അവർ ശരിക്കും സ്പിരിച്വൽ പാത്തിലാണ്. ഭക്തിയൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും, പക്ഷേ ഇപ്പോൾ അവർ ഭക്തിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു ആത്മീയതയിലേക്കൊക്കെയാണ് അവർ, എന്താ പറയുക, അങ്ങനെ ഒരു അവസ്ഥ എനർജിയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ അവരൊറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നൽ. ചിലപ്പം നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാകും. തേർഡ് പാർട്ടി ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു എന്താ പറയുക, അവരുടെ ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് ആയിരിക്കാം. ഒരുപാട് ഫ്ലേട്ടിങ് എനർജിയൊക്കെയുള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. പക്ഷേ അവിടെയൊന്നും അവർക്ക് സന്തോഷമില്ല. അവരെല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ അവർ ഫുൾ ടൈം ഹാപ്പി ആയിരിക്കാം, എല്ലാവരോടും ചാറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നും, നിങ്ങളെല്ലാ ന്യൂസൊക്കെ നിങ്ങൾ അറിയുന്നു. പക്ഷേ അവർ ഹാപ്പിയല്ല. അവരൊരാളോട് സംസാരിച്ചൊരു 5 to 10 minutes പോലും അവർക്ക് ആ ഒരു എനർജിയിലിരിക്കാൻ പറ്റില്ല. അവർ പെട്ടെന്ന് സ്പ്ലിറ്റാണ്, ഓവറായിട്ട് ദേഷ്യം, സങ്കടം. അവർ രാത്രിയിൽ ശരിക്കും കരയുകയാണ്. അവർ രാത്രി എന്നല്ല പകൽ പോലും കരയുകയാണ്. പക്ഷേ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ ഒരു ബ്ലാക്ക് മാജിക് എനർജിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രാർത്ഥനയോ അതുപോലെ എന്തോ ഒരു തടസ്സം നിങ്ങളിലേക്ക് വരാനും അവർക്കുണ്ട്. പിന്നെ അവരുടെ ഈഗോയും ഉണ്ട്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള നല്ല മൊമെൻറ്റ്സാണ് അവർ മനസ്സിലെപ്പോഴും കൊണ്ട് നടക്കുന്നത്. നിങ്ങളുമായിട്ട് പോയിരുന്ന സ്ഥലങ്ങൾ, നിങ്ങൾ അവരോടൊപ്പം സന്തോഷം പങ്കിട്ടത്, തമാശകൾ, നിങ്ങൾ തമ്മിൽ അടിയായിരുന്നിരിക്കാം. പക്ഷേ ഈ ഒരു സെപ്പറേഷന് അവർ ശരിക്കും വേദനിപ്പിക്കുന്ന തരത്തിൽ, കാരണം നിങ്ങൾ തിരിച്ചു വരും എപ്പോഴായാലും എന്നൊരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ നിങ്ങൾ ഇത്രയും ഗ്യാപ്പ് എടുക്കും, അല്ലെങ്കിൽ ഇത്രയേറെ നിങ്ങൾക്ക് അവരെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അവരത് സ്വയം ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊരു ക്ഷമ പറയാനൊന്നും അവർ തയ്യാറല്ല. പക്ഷേ അവരത് ഓർത്തോർത്ത് ഓരോ ടൈമിലും അവരിങ്ങനെ ഇതെൻഡായി പോയോ എന്നുള്ള ചിന്തയിലാണ്. പക്ഷേ ഇവിടെ സൺ കാർഡ് വന്നിരിക്കുന്നത് ഇത് പോസിറ്റീവാവും. അതായത് ഇതിൽ മാറ്റം വരും. മാറ്റം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഇനിയും പഴയ പോലെ തന്നെ തമാശകളും കാര്യങ്ങളും സന്തോഷമൊക്കെ വരും. അതുപോലെ തന്നെ ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ തന്നെ ഇത്രയും നാൾ നിങ്ങളോട് എങ്ങനെയായിരുന്നു ആ രീതിയിലല്ല. ചിലപ്പോൾ നിങ്ങളൊരു ഓപ്ഷനായിട്ട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ഒരു കാര്യവും തിരക്കിയില്ല. അതൊക്കെ ആയിരിക്കും നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ. അതൊക്കെ അവർ എൻഡ് ചെയ്യണം, അവർക്ക് അവസാനിപ്പിക്കണം. കാരണം അവർക്ക് നിങ്ങളെന്താണെന്ന് മനസ്സിലായി, നിങ്ങളുടെ നഷ്ടപ്പെടൽ എന്താണെന്ന് മനസ്സിലായി, നിങ്ങളിനി അവരുടെ ലൈഫിൽ നിന്ന് പോയോ എന്ന് വരെയുള്ള ടെൻഷനിലാണ് അവർ. അപ്പം അതുകൊണ്ട് തന്നെ അവരിനി ഒരു കാരണവശാലും നിങ്ങളുടെ അടുത്ത് നിന്ന് പോകാൻ അവർ തയ്യാറല്ല. അവർ നിങ്ങളിൽ തന്നെ തുടരാനാണ് സാധ്യത. ഇതിൽ കുറേ പേരൊക്കെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് എന്താ പറയുക ക്രൈസിസിലൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അവരുമായിട്ടുള്ള ഇനിയൊരു ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ പോസിറ്റീവ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട്, നിങ്ങൾ ഇത്രയും നാളും എന്തിനാണോ ദുഃഖിച്ചത് അതിൽ നിന്ന് നല്ലൊരു മാറ്റത്തോടെ ആയിരിക്കും നിങ്ങളുടെ റിലേഷൻ അവർ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റുക. അതിൽ ഒരു എന്താ പറയുക ഒരു 15 ദിവസത്തിനുള്ളിൽ, അതായത് അടുത്ത ഒരു 15 ദിവസം അല്ലെ 20 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഇതിൽ പലർക്കും വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരും, അവർ തന്നെ നിങ്ങളുടെ അടുത്ത് വരും. പക്ഷേ നിങ്ങൾ ഇത് കേട്ടിട്ട് ഓടിച്ചെല്ലുകയൊന്നും വേണ്ട, അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അടുത്ത് വരും, നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കും. നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു തുടക്കം ഉണ്ടാവും. ആ പുതിയ തുടക്കത്തിൽ അവർക്ക് നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് അവർ നിങ്ങളോട് വളരെ എന്താ പറയുക, വളരെ വിഷമത്തോടു കൂടി തന്നെ അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറയും. നല്ലൊരു ഇത്രയും നാൾ അനുഭവിച്ചത് നല്ലൊരു പോസിറ്റീവ് തുടക്കമായിരിക്കും നിങ്ങൾക്കിടയിൽ ഇനി ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. Have a nice day. Second pile select ചെയ്തതിൻ്റെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത് എന്താ പറയുക, ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ഉള്ള ആൾക്കാരായിരിക്കാം. ഇതിലൊക്കെ നോ കോണ്ടാക്ട്സിൻ്റെ എനർജീസ് വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ചലഞ്ചസ് ഇങ്ങനെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടിയിട്ട് അവർ പുതിയ എന്താ പറയുക, പുതിയ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ പുതിയ അവസരങ്ങൾ അവരെ തേടി, ഫിനാൻഷ്യലൊക്കെ അവർക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതെന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും അവർക്ക് നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിരുന്നു അവരുടെ എല്ലാം എന്നുള്ളൊരു എനർജി അവർക്കുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിലൊരു നിസ്സാരമായൊരു തെറ്റിദ്ധാരണ മൂലമാണ് നിങ്ങൾ ഒരു ഗ്യാപ്പിങ്ങിന് വന്നത്. നിങ്ങളുടെ പേഴ്സണാണെങ്കിൽ 24 അവേഴ്സും പാസ്റ്റിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. പാസ്റ്റുണ്ട്, അവരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഉണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയ അബദ്ധങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും അവരുടെ ഭാവനയിൽ കാണുന്ന നിങ്ങളുമായിട്ടുള്ള ഫ്യൂച്ചർ, നിങ്ങൾക്ക് പെട്ടെന്ന് വന്നിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർപ്രൈസായിട്ട് ഒരു എന്താ പറയുക, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇപ്പം മാരേജ് ആയിട്ട് അടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ പ്രപ്പോസ് ചെയ്യുക, നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുക, അല്ലെങ്കിൽ ഗേൾസ് ആണെങ്കിൽ നിങ്ങളുടെ പ്രണയം വീട്ടിൽ പറഞ്ഞിട്ട് അവരെ വിട്ട് ആലോചിപ്പിക്കുക. അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുറേ പ്ലാൻസാണ് നിങ്ങളുടെ പാർട്ട്നേഴ്സ് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു ഒരു ഇപ്പം കുറച്ച് ദിവസം മുമ്പ് വരെ, അല്ലെ ഇന്ന് കുറച്ച് മുമ്പ് വരെയൊക്കെ അവരിപ്പോൾ ആലോചിക്കുന്നത് എന്താണ്, അവർ നിങ്ങളെ നഷ്ടപ്പെട്ട അവസ്ഥയിലൊക്കെ നിന്ന് പക്ഷേ അവരുടെ കാര്യങ്ങൾ പെട്ടെന്നാണ് അവർ ടേൺ ചെയ്യുന്നത്. അവർക്ക് ലൈഫിൽ വന്ന ചലഞ്ചസ്, നിങ്ങളുമായിട്ട് ഒരു സെപ്പറേറ്റ് ആയി നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ലെസ് കോണ്ടാക്റ്റ് നിൽക്കുന്ന അവസരത്തിൽ അവർക്ക് യൂണിവേഴ്സായിട്ട് കുറേ പരീക്ഷണങ്ങൾ കൊടുത്തു. അത് ഫാമിലി ഇഷ്യൂസ് ഉണ്ടാക്കി, അതുപോലെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള ഇഷ്യൂസ് ഉണ്ടാക്കി, അവരുടെ ജോലി സ്ഥലങ്ങളിൽ ഇഷ്യൂസ്. അപ്പം നിങ്ങളായിരുന്നു അവരുടെ ലക്ക്, ആ ലക്ക് നഷ്ടപ്പെട്ടുകൊണ്ടാണ് എനിക്കിതൊക്കെ വന്നതെന്നൊക്കെയുള്ള തോന്നൽ. അപ്പം നിങ്ങൾ ലൈഫ് ലോങ് അവരുടെ കൂടെ വേണം എന്ന് അവർ സ്വയം തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരിനി നിങ്ങളെ എങ്ങനെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാം, നിങ്ങളുമായിട്ടുള്ള ഫ്യൂച്ചറിൽ ഇപ്പം കല്യാണം ആ ഒരു രീതിയിലുള്ള പേഴ്സൺസ് ആണെങ്കിൽ ഭാവനയിൽ കാണും അവർ നൈറ്റിൽ നിങ്ങളുമായിട്ട് മാരേജ് ചെയ്തിട്ട് അവിടെ പോകണം ഇവിടെ പോകണം, അവൾ പറഞ്ഞ അതല്ല അവൻ പറഞ്ഞു വിടുക, ആ ഒരു രീതിയിൽ അവർ സ്വപ്നം കാണുന്നു. ഇനി ഇതിൻ്റെ അകത്ത് മാരേജ് കഴിഞ്ഞിട്ടുള്ള, അതായത് എന്താ പറയുക, ഇതിനകത്ത് അങ്ങനെ എനർജി ഉണ്ട്. അതായത് പാർട്ട്ണർ വേറെ എന്താ പറയുക, ഫാമിലിയൊക്കെ ഉള്ള ആൾക്കാരുമായിട്ടുള്ള പ്രണയമുള്ളവരാണെങ്കിലും നിങ്ങളുമായിട്ട് ഒന്നിച്ച് വർത്താനം പറയുന്നതും നിങ്ങൾ ഇത്രയും നാൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളില്ലാണ്ട് എനിക്ക് പറ്റില്ല എന്നൊരു എനർജിയാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ വരുന്നത്. ഫസ്റ്റ് കാർഡിന് എനർജി തന്നെയാണ് ഇവിടെയും വരുന്നത്. അവരിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നിങ്ങളോടുള്ള ഇഷ്ടം പറയാൻ കുതിരപ്പുറത്ത് കയറി സ്പീഡിൽ വരുവാണ്. അത് ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾക്കും അറിയാം, പക്ഷേ അത് തിരിച്ചറിഞ്ഞു, അതായത് ഇനി ആ ഇഷ്ടം അവർക്ക് പൂർണ്ണമായിട്ടും അവരുടെ ലൈഫിൽ വേണം. നിങ്ങൾ എന്ന് പറയുന്ന ആൾ അവർക്കിനി വേണം. ഒരു ഉടക്കിൽ പോലും നിങ്ങളെ വിട്ടുകളയാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് അവരൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ അവർ ആഗ്രഹിക്കുന്നത്. അവർ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളോടുള്ള ആത്മാർത്ഥ സ്നേഹം അവർ മറച്ചു വെച്ചു. ഒരുപക്ഷെ ഫാമിലി ലൈഫ് ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിൽ പെട്ടവരെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ ചിലപ്പോൾ നിങ്ങളുമായിട്ട് എന്തെങ്കിലും റിലേഷനാണെന്ന് അറിഞ്ഞാൽ അത് ചിലപ്പോൾ അവർക്ക് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അല്ലെങ്കിൽ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അല്ലെങ്കിൽ എന്താ പറയുക, കൊളീഗ്സിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട് അവർ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളോടുള്ള ഒരു റിലേഷൻ അവർ ഒളിച്ചു വെച്ചു. അതായത് അവരെ കാണുമ്പോൾ ചിലപ്പോൾ സംസാരിക്കാറില്ല, അല്ല അവരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇനി അവരതിനൊന്നും അവർ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർ നിങ്ങളോട് ഇനി എന്താ പറയുക, തന്ത്രപരമായി നിങ്ങളവരുടെ കൂടെ വേണം. അതുകൊണ്ട് തന്നെ തന്ത്രപരമായിട്ടുള്ള നീക്കമായിരിക്കും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. അതുപോലെ ഇത്രയും നാളെന്ന് റഫ് സിറ്റുവേഷനൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പം, നിങ്ങൾ നേരിട്ട് വിളിക്കുന്ന സമയത്തല്ല നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ കൂടെ പോകുമായിരിക്കും. ഇനി അതിനൊന്നുമില്ല. നിങ്ങൾ കുറച്ചുകൂടി എന്താ പറയുക, ദയയുള്ള സമീപനം, അവർ എന്താ പറയുക, നിങ്ങളവരുടേതാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ളൊരു സമീപനമാണ് അവരിനി എടുക്കാൻ തയ്യാറാവുന്നത്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങളിൽ പുതിയ എന്താ പറയുക, പുതിയ വഴികൾ, പുതിയ അവസരങ്ങളൊക്കെ അവരിങ്ങനെ തേടുകയാണ്. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് തിരക്കി നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളോട് എങ്ങനെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കും, നിങ്ങളുടെ വീട്ടിൽ വന്നാൽ എന്താ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ അവർ ഉറപ്പിക്കാൻ, അതായത് ഫാമിലി, ഒന്നെങ്കിൽ ഫാമിലിയായിട്ട് അപ്രോച്ച് ചെയ്യട്ടെ, മാരേജോ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും അവർ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് അവരുടെ ഈ ചലഞ്ചസ് വന്ന സമയത്താണ് അവർ നിങ്ങളെന്താണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവരുടെ ലൈഫിലേക്ക് വരുന്നത്. ആ ഒരു തിരിച്ചറിവ് വരുന്ന സമയത്ത് അവരുടെ ഇത്രയും നാൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സ് ഇന്നവരെ മോശമാണ്, അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ നിങ്ങളുമായിട്ട് അത് നിങ്ങളെ മോശക്കാരനാക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങളെ ജോലിയിൽ നിന്ന് ഒഴിവാക്കാനാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മോശമാണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഉപദേശിച്ചിട്ടുണ്ടാവും, ആ വ്യക്തിയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ചിലപ്പോൾ നിങ്ങളെക്കാൾ അല്ലെങ്കിൽ അവൾ നിങ്ങളെക്കാൾ അപ്പുറം ആ ആളെ വിശ്വസിക്കുന്നുണ്ട്, അത് നിങ്ങൾ നിങ്ങളുടെ കണ്ണിനും കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ഈ സെപ്പറേഷൻ പീരീഡിൽ ആ വ്യക്തിയുടെ തനി നിറം ഇയാൾ മനസ്സിലാക്കി. അതായത് ആ വ്യക്തി ഇയാളെ ഒരു ബ്ലാക്ക് മാജിക് അല്ല, അയാളെ ഒരു എന്താ പറയുക, ഒരു ഇല്യൂഷൻ, ഒരു മായാലോകത്ത് നിർത്തിയ പോലെ എല്ലാ കാര്യങ്ങളും ഇയാളോട് തെറ്റിദ്ധരിപ്പിക്കത്ത രീതി പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവരിൽ നിന്ന് അകറ്റി ആ വ്യക്തിയുടെ വഴിയിലായിരുന്നു ഇയാളെ കൊണ്ടു നടന്നിരുന്നത്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ടൈമിൽ ഇയാൾ കൂടുതൽ അവരോട് അടുക്കാൻ ശ്രമിച്ച സമയത്താണ് അവരെന്താണെന്നും അവർ പറയുന്ന കാര്യങ്ങൾ കള്ളത്തരമാണെന്നും ഒക്കെ ഇയാൾ തിരിച്ചറിഞ്ഞു. അതാണ് ഇയാളുടെ ലൈഫിൽ ആദ്യം നേരിട്ടൊരു ചലഞ്ച് എന്ന് പറയുന്നത്, ഇവരുടെ ലൈഫിൽ. അതിനുശേഷം ഇവരെ ഫാമിലിയായിട്ട് താമസിക്കുന്നവരുടെ family issues, wife and husband relationship ആണെങ്കിൽ അതിന് ഇഷ്യൂസ് വന്നു. വൈഫുമായിട്ട് ഇയാൾക്ക് ഒത്തുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, പക്ഷേ കുട്ടികളുണ്ടാവും, അതുകൊണ്ട് ഒത്തുപോകുന്നതായിരിക്കാം. അതല്ലെങ്കിൽ അച്ഛനും അമ്മയായിട്ടൊക്കെ ഒരുമിച്ച് പോകുന്ന ആൾക്കാരാണെങ്കിൽ അയാൾക്ക് വീട്ടിൽ പ്രഷറുണ്ടാവും, വേറെ കല്യാണം കഴിക്കും, അപ്പോൾ അതിലൊക്കെ നിൽക്കാൻ പറ്റാണ്ടൊക്കെ വന്നു. ഇയാൾ പാസ്റ്റിനെ കുറിച്ച് കൂടുതൽ ആലോചിച്ചു. അയാൾ നിങ്ങളുണ്ടായിരുന്നപ്പോൾ അവസരങ്ങൾ, നിങ്ങൾ മാത്രമേ അയാൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട്, എന്ന് വെച്ചാൽ അയാൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറെന്ന അവസ്ഥയിൽ നിങ്ങളായിരിക്കാം നിന്നിട്ടുണ്ടാവുക. പക്ഷേ അത് അയാൾ ആ സമയത്തൊന്നും നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ് കാണിച്ചില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അയാളുടെ തലയിൽ വരുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം അയാൾ കേൾക്കേണ്ടി വരുമെന്നോ ഒക്കെ ഉള്ളൊരു ചെറിയ ബുദ്ധിമുട്ടോ ഈഗോ ഒക്കെ വന്നിട്ട് പുള്ളി അങ്ങനെ മറച്ചു വെച്ചു. പക്ഷേ ഇപ്പോൾ ആളിന് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലായി. ഇതെല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇപ്പം എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് വരണമെന്നുണ്ട്. നിങ്ങളുടെ ബന്ധം കുറച്ചുകൂടെ വളർച്ച പ്രാപിച്ച് വിപുലപ്പെടുത്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻസ് അത് കൂടുതൽ ദൃഢപ്പെടുത്തണം. കാരണം നിങ്ങളൊരിക്കലും അയാളുടെ ലൈഫിൽ നിന്നും വിട്ടു പോകാത്ത തരത്തിൽ നിങ്ങളെ ചേർത്ത് പിടിക്കാനാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ തിരിച്ചു വരൽ ശരിക്കും ഒരു എന്താ പറയുക, ഒരു 4 to 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ വളരെ വേഗം, ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇന്ന് രാവിലെ മെസ്സേജ് വന്ന് കാണും, അല്ലെങ്കിൽ ഇന്ന് നൈറ്റ് മെസ്സേജ് വരില്ല, നാളെ മോർണിംഗ് അവർ നിങ്ങളെ കാണാൻ വരും. അങ്ങനെയുള്ള എനർജീസൊക്കെ കാണുന്നുണ്ട്. എന്നാലും വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് അവരിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി വരും. ആ പോസിറ്റീവ് മറുപടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. Thank you.